നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അധികം എണ്ണയൊന്നും ഉപയോഗിക്കാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒന്നേകാൽ കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് എണ്ണ, ഏകദേശം ഒരു രണ്ട് ടീസ്പൂണോളം എണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇത് ഈ ചപ്പാത്തി മാവിൻ്റെ പരുവത്തിലൊന്ന് കുഴച്ചെടുക്കണം. നമുക്ക് ചപ്പാത്തി പോലെ തന്നെ പരത്തിയെടുക്കാനുള്ളതാണ്. ഒരു നാലഞ്ച് മിനിറ്റ് നന്നായിട്ട് കുഴച്ച് നല്ല സോഫ്റ്റ് മാവാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വേറെ കുറച്ച് സാധനങ്ങൾ റെഡിയാക്കാറുണ്ട്. ആ സമയത്ത് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു ചീനച്ചട്ടിയിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ച് അഞ്ച് വറ്റൽമുളക് ഞാനൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാനുള്ളതാണ്. അപ്പം നിങ്ങളുടെ എരിവിനനുസരിച്ച് വറ്റൽമുളകിൻ്റെ എണ്ണം കൂട്ടിയും കുറച്ച് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ചൂട് താന്ന് കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കുക. വേറൊരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് രണ്ട് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് തന്നെ വഴണ്ടി കിട്ടാൻ വേണ്ടിയാണ്. സവാള നന്നായിട്ടൊന്ന് വഴണ്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ ഒരു പാകം മതി. നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വഴറ്റിയെടുത്ത സവാള ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പൊടിച്ചെടുത്ത വറ്റൽമുളക് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ഉരുളക്കിഴങ്ങ് ഞാനിവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് കൈകൊണ്ടിങ്ങനെ ഉടച്ച് എല്ലാം കൂടെ നന്നായിട്ട് കൂട്ടി മിക്സ് ചെയ്യണം. ഉരുളക്കിഴങ്ങ് ഒത്തിരി കട്ടയായിട്ട് കിടക്കാതെ നന്നായിട്ട് കൈകൊണ്ടൊന്ന് കുഴച്ചെടുക്കുക. ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന കുഴച്ചെടുത്ത് വെച്ച ആ മാവെടുത്ത് അത് രണ്ടാക്കി എടുത്തിട്ട് രണ്ടും നന്നായിട്ട് പരത്തിയെടുക്കണം. നല്ല അത്യാവശ്യം നല്ല വലിപ്പത്തിൽ ഒത്തിരി കട്ടിയില്ലാതെ തന്നെ നമുക്ക് പരത്തിയെടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലൊരു പാത്രത്തിൽ റൗണ്ടാക്കി കറക്റ്റ് റൗണ്ട് ഷേപ്പിന് കിട്ടാൻ വേണ്ടിയാണ് ഇതുപോലെ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മാവ് തന്നെ നമുക്ക് പിന്നെ പൂരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെയ്യുന്ന പോലെ പിന്നെ ഇതേ മാവ് തന്നെ ഒന്നും കൂടെ പരത്തി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ നമ്മളെടുക്കുന്ന പാത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ചൊക്കെ നമ്മൾ ഇതിലെടുക്കുന്ന ഈ അളവിലുള്ള സ്നാക്കിൻ്റെ എണ്ണം കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം. നമ്മൾ സമൂസ ഷീറ്റൊക്കെ ചെയ്ത പോലെ ഒത്തിരി ഒന്ന് വേവിച്ചെടുക്കേണ്ട കാര്യമില്ല. നമുക്കിതൊന്നും കൂടെ ഫ്രൈ ചെയ്യാനുള്ളതാണ്. ഇനി ചുട്ടെടുത്ത ആ ചെറിയ ചപ്പാത്തിയിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചൊന്ന് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഒരു സൈഡിൽ മാത്രമാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫില്ലിംഗ് കൂടെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചാണ് ഹോം മെയ്ഡ് ചീസാണിത്. അതും കൂടെ മോസറല്ല ചീസാണ്. അതും കൂടെ വെച്ച് കൊടുത്തിട്ട് അതുപോലെ ഒന്ന് മടക്കി വെക്കാം. ഇനി കുറച്ച് മാത്രം എണ്ണ ഒഴിച്ച്, ഇത്ര എണ്ണയുടെ കാര്യമില്ല, കുറച്ച് എണ്ണ മതി. നമുക്ക് തിരിച്ചും മറിച്ചിട്ടൊന്ന് അതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഫില്ലിംഗ് ഒക്കെ നമ്മൾ നന്നായിട്ട് വേവിച്ചെടുത്തായതുകൊണ്ട് കുഴപ്പമില്ല. രണ്ട് വശം നന്നായിട്ട് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയാണ്.
അത് നമ്മൾ ഹോം മെയ്ഡായിട്ട് ചെയ്ത ചീസുമാണ്. അതിൻ്റെ റെസിപ്പി കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ തീർച്ചയായിട്ടും ഒന്ന് കാണണം. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ അതായിരുന്നു കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. മഴക്കാലമല്ലേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു അടിപൊളി റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.